എൻ്റെ പേര് ജോസ് പി കൊട്ടാരം.
ഞാൻ ഫാദർ ജോസഫ് പുത്തൻ പറമ്പിൽ.
അതിരൂപതാ ദിനത്തെപ്പറ്റിയുള്ള ഒരു ഓർമ്മയാണ്. അതിരൂപതാ ദിനം എങ്ങനെയുണ്ടായി എന്നതിനെപ്പറ്റിയെല്ലാം ഒരു ഓർമ്മ വരുമ്പോഴേ
1976 തടിയൂര് വികാരിയായിട്ട് ഈ രൂപതയിൽ സേവനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ ഇടവക്കാരുമായിട്ട് അതിരൂപതാ ദിനത്തിൽ തുടർച്ചയായിട്ട് പങ്കെടുക്കുവാൻ എനിക്ക് സാധിച്ചു.
1987 അതിരൂപത ശതാബ്ദി ആഘോഷിച്ചു. ശതാബ്ദി ആഘോഷം വളരെ വിപുലമായിട്ട് ഭംഗിയായിട്ടൊക്കെ ആചരിച്ചു. അന്നേരം ഞാൻ അതിരൂപത കേന്ദ്രത്തിലുണ്ട്, 82 മുതലുണ്ട്. ഈ ആഘോഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരു ആലോചനയുണ്ടായത്, എല്ലാ വർഷവും ഇത് ആചരിക്കണം.
അതിരൂപതാ ദിനം കൂട്ടായ്മയുടെ ഒരു ആഘോഷമായിട്ട് എല്ലാ ഫൊറോനകളിലും മാറി മാറി വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് അതിരൂപതയെ കാണുവാനും പരസ്പരം സൗഹൃദം പുതുക്കുവാനുമുള്ളൊരവസരമായി വിഭാവനം ചെയ്തത് വളരെ ഉചിതമായിരിക്കുന്നു.
ആചരണം വഴി തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് നന്മകളുണ്ട്. എല്ലാവർക്കും ഇതേപ്പറ്റി, നമ്മുടെ സഭയുടെ ചരിത്രത്തെപ്പറ്റി അറിയാനും സഭയുടെ ചരിത്രത്തെ പഠിക്കാനും, അതുപോലെ ഇതിനിടയ്ക്കെല്ലാം ശതാബ്ദിയോടെ അനുബന്ധിച്ച് ഞങ്ങൾ പല ലഘുലേഖകളൊക്കെ ഇറക്കുകയുണ്ടായി. ചരിത്രത്തെപ്പറ്റി, ആരാധനക്രമത്തെപ്പറ്റി പല കാര്യങ്ങളിലുമുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഒരു വലിയ അവബോധം ആളുകൾക്കിടയിൽ സൃഷ്ടിക്കുന്നതിന് ഉപകരിച്ചുവെന്നാണ് കരുതുന്നത്.
ഈ അതിരൂപത ആഘോഷത്തിൽ പലവിധത്തിൽ പങ്കുചേരുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ കൊയറിൽ നിന്ന് നേതൃത്വം കൊടുക്കുവാനും ഏകമനസ്സായി സോദരരെന്ന എന്നുള്ള പാട്ട് കൊയറിനെ പഠിപ്പിച്ച് പാടുവാനുമൊക്കെ എനിക്ക് ഭാഗ്യം ലഭിച്ചു. SP കോളേജിൽ വെച്ച് അതിരൂപത ശതാബ്ദി ആഘോഷിച്ചപ്പോൾ ആലപ്പുഴ ഫൊറോനായിലെ വിവിധ പള്ളികളിലെ കൊയറുകളെ ക്രോഡീകരിച്ചുകൊണ്ട് അതിരൂപതയിൽ ദൈവജനത്തിനാകെ മഹോത്സവം ഉണർത്തും സുദിനമെന്ന ഫൊറോന സമിതിയുടെ ആലപ്പി ഫൊറൈൻ യുണൈറ്റഡ് കൊയർ എന്ന പേര് ഫൊറോന സമിതിയുടെ ഒരു ആശംസാ ഗാനം പാടുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചു. ഇങ്ങനെ അതിരൂപത ദിനങ്ങളിൽ വളരെ സജീവമായി പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതിനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.
ഇപ്പോൾ അത് എല്ലാ കൊല്ലവും ആചരിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ഞാൻ ആളുകളിലേക്ക് അവരുടെ ചരിത്രത്തിനെ പറ്റി നല്ല ബോധ്യമില്ലാത്ത ആളുകൾക്കുമെല്ലാം അത് മനസ്സിലാക്കാനും പഠിക്കാനും കൂടുതൽ സഭയെ സ്നേഹിക്കാനും ഇടയാകട്ടെ എന്നാണ് എൻ്റെ ആശംസ.
ഈ പ്രീസ്റ്റ് ഹോമിൽ ജീവിക്കുന്ന അച്ഛന്മാരെല്ലാവരും 75, 80, 90 വയസ്സുകളുള്ളവരാണ്. അവർക്കാർക്കും അതിരൂപതാ ദിനത്തിൽ പങ്കെടുക്കുവാൻ ശാരീരികമായി സാധിക്കയില്ലെങ്കിലും MAC TV ഒരുക്കുന്ന ലൈവ് പ്രോഗ്രാം കാണുവാനും അങ്ങനെ ഞങ്ങളുടെ അതിരൂപത എപ്രകാരമാണ് മുന്നേറുന്നതെന്ന് ഇവിടെ ഇരുന്ന് മനസ്സിലാക്കുവാനും സാധിക്കുമെന്നുള്ള പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്. അതിരൂപതാ ദിനത്തിന് പ്രീസ്റ്റ് ഹോമിലെ എല്ലാ അച്ഛന്മാരുടെയും പേരിൽ ആശംസകൾ നേരുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.